എല്ലാ തൊഴിൽ ചെയ്യുന്നവരും ഒരു കുടുംബത്തിൽ

എല്ലാ തൊഴിലിനെയും ആദരിക്കുന്ന ഒരു സങ്കല്പം സൂചിപ്പിച്ചത് സനാതനധർമ്മത്തിന്റെ വേദം തപസ് ഋഷിമാരുടെ പരമ്പരയെ കുറിച്ചാണ് ദ ദ വാൽമീകി വാൽമീകി രാമായണ രാമായണ എല്ലാ വർണ്ണത്തിലുള്ളവർക്കും രാമായണം പഠിക്കാം അതിന്റെ ഫലം എല്ലാവർക്കും പറയുന്നുണ്ട് സേസ് പേഴ്സൺ ഇൻഡിവിജ്വൽ ഹാസ് റൈറ്റ് ടു റീഡ് ആൻഡ് കൻ ഗെറ്റ് ബെനിഫിറ്റ്സ് ഓഫ് ഇറ്റ് അതുപോലെ ഈ വർണ്ണത്തിൽപ്പെട്ടവർക്കെല്ലാം സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകുന്ന കാലമാണ് യഥാർത്ഥം convincing uh, There is is one more convincing thing which is about the curse curse of the, uh, received by Dasharatha. Dasharatha Dasharatha എങ്ങനെയാണ് ശാപം ലഭിച്ചത്? How did Dasharatha get cursed? ഒരു ഒരു മുനികുമാരനെ പേരിലാണ്. got a a because he killed a muni without knowing, without knowing, knowledge. ആ മുനി കുലത്തിൽ മുനിയാണ്.

sri rama uh, had to de uh, deal with Maricha, who who is the son of tataka because he was trying to disturb people who were performing tapas but so sri rama who was a protector of people who performed tapas and killed or uh, fought people who were trying to trouble the people who were performing tapas who is described

Uh, even if he is indra he will be getting the sin of it of the papa of it adu pole tapas anishtikuna oralude nere aayudham arinjonde prayogichal ettom velliya mahapapam aayittu parayunnu 24th shloka in the 24th shloka it says that somebody who is performing tapas is uh, killed using an ayudha or using any weapons then it is a huge sin or mahapapam ാണ് പറയുന്നു സ്ത്രീയാണ് ധർമ്മനിരതയായ അമ്മയായിട്ട് പറയുന്നു ധർമ്മ മദർ അവർ ഇതുപോലെ വേദശാസ്ത്രങ്ങളെല്ലാം ഈ ഈ ദമ്പതിമാർ നിന്ന് പാരായണം എന്ന് പറയുന്നുണ്ട് ഇറ്റ്സ് ഡിസ്ക്രൈബ്സ് ദാറ്റ് ദീസ് ഓഫ് ഓഫ് ദ ദ ടു ഹിയർ റെസിറ്റേഷൻ ഫ്രം അപ്പോൾ അവർക്കെല്ലാം വേദം വായിക്കാനും അധികാരം ഉണ്ടായിരുന്നു അതിന് ഭംഗം വരുത്തരുതെന്നല്ലേ ഇതിനത്തൊക്കെ പറയുന്നത് സോ ദാറ്റ് ക്ലിയർലി മീൻസ് ദാറ്റ് ഈവൻ ശ്രൗദ്രസ് ഹെഡ് ദ റൈറ്റ് ടു ആക്സസ് ദ വേദസ് ഓർ ടു പെർഫോം തപസ് ആൻഡ് ടു പ്രാക്ടീസ് ഇറ്റ് കുലാചക്യേ ശാസ്ത്രമ മറ്റ് എന്തെങ്കിലും വിശേഷപ്പെട്ടതോ മധുരമായി പാരായണം ചെയ്തു കേൾപ്പിക്കാൻ ഇനി ആരുണ്ട് എന്നാണ് ആ വൃദ്ധ ദമ്പതിമാർ മകനെ ഓർത്തു കേൾുന്നത് സോ വെൻ ദീസ് മുനി വാസ് અનഇൻ텐ഷണലി കിൽഡ് ബൈ ദശരത ഹിസ് പാരന്റ്സ് ആർ ലമെന്റിങ് ദാറ്റ് ഹു വിൽ ഫ്രം ഹൂ വിൽ ബി ഹിയർ ദ स्वीറ്റ്

नियर ഇന്ദ്ര ഉത്തരാഖണ്ഡം പറയുന്നത് എന്താ തബസ്സീഹായ അദ്ദേഹത്തെ വധിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്വർഗ്ഗം പോലുമില്ല എന്ന് അർഞ്ഞ ദേവകൾ സന്തോഷിക്കുന്നാണ് ഉത്തരാരാമയണം പറയുന്നത് വേറെസ് ഇൻ ദി ഉത്തരാരാമയൻ ഇറ്റ് സേസ് ദാറ്റ് ദ ഗോഡ്സ് ആർ ഡിലൈറ്റിംഗ് ബിക്കോസ് ശംഭുഗ വിൽ നോട്ട് ബി ഗിവൻ ഹെവൻ ഗിവൻ ആഫ്റ്റർ ഹിസ് ഡെത്ത് ഇതിനകത്ത് 55 ആ സ്ലോഗം പറയുന്നുണ്ട് ആര എന്നാ കാണ്ടത്തിൽ അങ്ങയ്ക്ക് ചരിതദിനെ ബ്രഹ്മഹത്യ പാപം ലഭിക്കാത്തതുද അറിയാതെ ചെയ്തതുകൊണ്ട് മാത്രാണ് എന്ന് പറയുന്നുണ്ട് ഇൻ ദി 55th ശ്ലോക ഐറ്റ് സേസ് ദാറ്റ് യു ഡിഡ് നോട്ട് ഗെറ്റ് ബ്രഹ്മഹത്യ പാപ ബിക്കോസ് യു અનഇൻ്റൻഷണലി കിൽഡ് ദാറ്റ് പേഴ്സൺ അറിയുന്ന കൊണ്ട് ശ്രീരാമൻ ബ്രഹ്മഹത്യ പാപം ലഭിക്കുന്ന പ്രവൃത്തി ചെയ്യു എന്നാണ് ഉത്തർരാമായണം പറയുന്നത് ബട്ട് ഇൻ ഉത്തർരാമായണ ഇറ്റ് സേസ് ദാറ്റ് ഇൻ്റൻഷണലി ശ്രീരാമ കിൽഡ് സംവൺ ആൻഡ് ഇറ്റ് വാസ് എ ബ്രഹ്മഹത്യ പാപ ബട്ട് ഹീ ഡിഡ് നോട്ട് ഗെറ്റ് ദ ബ്രഹ്മഹത്യ പാപ ഈവൻ ആഫ്റ്റർ ഇൻ്റൻഷണലി കില്ലിംഗ് ദ ശംഭുഗ ശ്രീരാമൻ്റെ വാത്മീകി രാമായണം പറയുന്ന എല്ലാ ഗുണങ്ങൾക്കും വിരുദ്ധമാണ് ഈ പറഞ്ഞ പരാമർശങ്ങൾ ശ്രീരാമന്റെ ഗുണങ്ങളെ കുറിച്ച് രാമായണം നിരവധി സന്ദർഭങ്ങളിൽ പറയുന്നുണ്ട് ഇത് പറയുന്നത് ഒന്ന് ഉണ്ട് ഉണ്ട് ചോദിച്ചു ോട് പ്രജകൾ പറയുന്നത് ഒന്നാം സർഗത്തിൽ ും ശ്രീരാമത്വമുണ്ട് ശ്രീരാമൻ വധിച്ചിരുന്നു ആ താടകാപുത്രനായ മാരീജൻ പോലും ശ്രീരാമ മഹത്വം പറയുന്നുണ്ട് ശ്രീരാമ ഹാഡ് കിൽ താടക ഈവൻ ദ സൺ ഓഫ് താടക മാരിച്ച ഹാഡ് ടോൾഡ് അബൌട്ട് ദ ഗ്രേറ്റ്നെസ് ഓഫ് ശ്രീരാമ ശൂർപണഖ പോലും രാവണനോട് സംസാരിക്കുമ്പോൾ താൻ സ്ത്രീയായതുകൊണ്ടാണ് കൊല്ലാതെ രാമൻ വെട്ടു എന്ന് പറയുന്നുണ്ട് ഈവൻ ശൂർപണഖ സേസ് ദാറ്റ് ശ്രീരാമ ഡിഡ് നോട്ട് കിൽ ഹർ ബിക്കോസ് ഷീ വാസ് എ വുമൻ കാരണം സീതയെ വധിക്കാൻ പോയ ആളാണ് ശൂർപണഖ കൊല്ലേണ്ട പ്രവൃത്തിയാണെന്ന് ശൂർപണഖയ്ക്ക് അറിയാം ശൂർപണഖ വാസ് സം വൺ ഹൂ ഹാഡ് ട്രൈഡ് ടു കിൽ സീത ആൻഡ് ഷീ നോസ് ദാറ്റ് ഷീ ഡിസേർവ്സ് ടു ബി കിൽ ഫോർ ദാറ്റ് സിൻ ഇങ്ങനെയുള്ള ശ്രീരാമചന്ദ്രന്റെ എല്ലാ മഹത്വങ്ങളും ഗുണങ്ങളും തകർക്കുന്ന രീതിയിൽ ചില ഗ്രന്ഥങ്ങളുണ്ടാക്കി ജാതി താല്പര്യത്തിന്റെ പേരിൽ നിർമ്മിച്ച് അത് കൂട്ടി കലർത്തി അധർമ്മമാണെന്ന് നിങ്ങൾ ആലോചിക്കും സനാതനധർമ്മിയോടും നമ്മുടെ ജനതയോടും ചെയ്ത ക്രൂരതയാണിത്